എല്ലാവർക്കും Ishal tasty vlogs സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോഴി അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പച്ചവെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ എന്താണ് കുഴച്ചെടുക്കാൻ, മാവ് കുഴച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം ഒന്നിച്ചൊഴിക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് മൈദ നല്ല സോഫ്റ്റാക്കി എടുക്കണം. സോഫ്റ്റ് ആയതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് അടച്ചു വെക്കാം, റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒന്ന് മൂടി വെക്കാം. ഇനി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ആവശ്യമായ ബീഫോ ചിക്കനോ എടുക്കാം. ഞാൻ 200 ഗ്രാം ബീഫ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേവിച്ച് വെച്ച ബീഫ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലില്ലാത്ത ബീഫ് വേണം ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാൻ. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള വളരെ കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് കളർ ചേഞ്ച് ആവുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അത് ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനി സവാളയുടെയും ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വലിയ പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതാണ്, അത് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് സവാള ഒന്നുകൂടി നന്നായിട്ട് വഴന്നതിൻ്റെ സമയത്ത് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ബീഫിൽ ഗരം മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾ, മല്ലി, മുളക്, മല്ലി ഇതെല്ലാം ചേർത്ത് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കണില്ല. അപ്പോൾ നമ്മൾ ബീഫ് ചേർത്തുമെന്ന് വെച്ചാൽ ഈ സമയത്ത് ചേർക്കേണ്ടതില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മുടെ സവാള ഒന്ന് ക്രിസ്പി ആയിരുന്ന സമയത്ത് നമ്മൾ ബീഫ് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ഇതുപോലെ എല്ലില്ലാതെ പീസ് വെച്ചിട്ട് ചിക്കൻ കൊണ്ടുണ്ടാക്കാം. കോഴിയിടാവുന്ന പേരെങ്കിലും ഇതിന് ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. അപ്പോൾ അതാ ഇതുപോലെ ക്രഷ് ചെയ്തത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊക്കെ നല്ലപോലെ വലിയുന്ന വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി ഇളക്കിയിട്ട് നമ്മുടെ മസാലക്കൂട്ട് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ടാണ് നമ്മുടെ കോഴിയടക്ക് വളരെയധികം ടേസ്റ്റ് നൽകണത് കേട്ടോ. ഇനി വലിയ ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കണില്ല. അപ്പോൾ നമ്മുടെ മസാല കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറിയ ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തയ്യാറാക്കി വെച്ച മാവ് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി വിതറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോവിനെ ഒരു പകുതിയാക്കിയിട്ട് രണ്ട് ബോൾസ് ആക്കിയിട്ട് ഒരു ബോൾ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് നൈസായി പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പരത്തി കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ നമ്മുടെ ഫ്രൈ പാനിൽ നിന്നും ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഫില്ലിങ്സ് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ ക്രിസ്പി ആയിട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു മൂടി വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ വട്ടത്തിലുള്ള ചെറിയ ചെറിയ പത്തിരികൾ ഉണ്ടാക്കി വെക്കുക. ഇനി ഇതിന് ഒരുപാട് പണിയൊന്നുമില്ല. നമ്മുടെ ഫില്ലിങ്സ് ഓരോന്നിലും നിറച്ച് കൊടുത്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് മാവൊന്നും വെച്ച് ഒട്ടിക്കണ്ട, കൈ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ ഒട്ടിക്കിട്ടും. ഒരുപാട് പൊടി ഇട്ടിട്ട് നല്ലോണം പൊടി ഇട്ടിട്ട് പത്തിരിയൊക്കെ പരത്തുന്ന പോലെ പരത്തരുത്, കുറഞ്ഞ രീതിയിൽ പൊടി ഇട്ടിട്ട് പരത്താവൂ. അപ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ കോഴിയുടെ കുറച്ച് കട്ടിയായി പോവുള്ളൂ. നമുക്ക് അതിൻ്റെ വക്ക് ബാക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് തിരിച്ച് ഇങ്ങനെ തിരിച്ച് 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 കഴിഞ്ഞാൽ നമുക്ക് ആ കോഴിയുടെ ഒരു ഭംഗി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഫുള്ള് ഫില്ലിങ്സും ഇതുപോലെ നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ അതല്ലെങ്കിൽ ഇതിൻ്റെ മോൾഡ് ഉണ്ടെങ്കിൽ ആ മോൾഡിലിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ കോഴിയുടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് സക്സസ് ആയിട്ട് കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വളരെ ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കോഴിയട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് ഒരു കപ്പ് മൈദയുണ്ട്, ഇത്രയും കോഴിയട ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഓയിൽ ചൂടാക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം കോഴിയട ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആവണ വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് കോഴിയട തയ്യാറാക്കി എടുക്കണം. അപ്പോൾ കോഴിയട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.